നമസ്കാരം, ബിജുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ ഷെയർ ചെയ്യുന്നത് probiotic വൺ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ബയോഫ്ലോക് ടാങ്കിനെ കുറിച്ചായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് probiotic വണ്ണും. അപ്പോൾ എല്ലാവർക്കും അറിയാം, probiotic വണ്ണില്ലാതെ ബയോഫ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ probiotic വൺ ഉണ്ടാക്കുന്നതിനാവശ്യമായ ഇൻഗ്രീഡിയൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായത് ഒരു ഏഴ് മുട്ട, കോഴിമുട്ട ഏതായാലും പ്രശ്നമില്ല, ബ്രൗൺ ആയാലും വൈറ്റ് ആയാലും, ഒരു രണ്ട് കിലോ പഞ്ചസാര, പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം റസ്ക് പൊടിച്ചത് അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചത്, ഏതായാലും വിരോധമില്ല. കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. മിൽക്ക് റസ്ക് നിങ്ങൾക്ക് കാണാം. റസ്ക് പൊടിച്ചത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം, അതായത് കാ കിലോ. പിന്നെ വേണ്ടുന്നത് ഒരു ഒരു കിലോ പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു കിലോ പഴമാണ്. പഴം ഏതായാലും പ്രശ്നമില്ല, വലിയ നേന്ത്രപ്പഴമായാലും പ്രശ്നമില്ല, ചെറിയ പഴമായാലും പ്രശ്നമില്ല. പിന്നെ വേണ്ടുന്നത് ഒരു ഏഴ് വിറ്റാമിൻ സി ടാബ്ലറ്റും ഒരു ഏഴ് ഏഴെണ്ണം വിറ്റാമിൻ ബി ടാബ്ലറ്റും. ഇത് കാണുന്നത് ഈസ്റ്റാണ്. ഒരു ഇരുപത് ഗ്രാം ഈസ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അതൊരു ഡബ്ബ വരുന്നത് അഞ്ച് ഗ്രാമാണ്. അപ്പോൾ ടോട്ടൽ ഇരുപത് ഗ്രാമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വേണ്ടുന്നത് ഒരു ചെറിയ എയർ പമ്പാണ്. അതായത് അക്വേറിയത്തിലേക്ക് യൂസ് ചെയ്യുന്ന ഒരു ചെറിയ എയർ പമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് രണ്ട് സ്റ്റോൺ കണക്ട് ചെയ്യാൻ പറ്റും. അതായത് രണ്ട് രണ്ട് ഹോള് കാണുന്നതുകൊണ്ട് രണ്ട് രണ്ട് സ്റ്റോണ് കണക്ട് ചെയ്യാൻ പറ്റിയ പമ്പ് തന്നെ വാങ്ങണം. അതിനൊരു മുന്നൂറ്റമ്പത് രൂപയേ വില വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മിക്സിയിലിട്ട് മിക്സിയിലടിച്ചെടുക്കാം. അപ്പോൾ നന്നായി അടിച്ച് വന്നിട്ടുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയത് തൈരാണ്. മൂന്നര ലിറ്റർ പുളിപ്പില്ലാത്ത തൈര് ആവശ്യമുണ്ട്. അതായത് മൂന്ന് ലിറ്റർ പാല് കാച്ചി അര ലിറ്റർ തൈര് അതിലേക്ക് ഉരയൊഴിച്ച് ഒരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ എടുത്താൽ നല്ല പുളിപ്പില്ലാത്ത തൈര് കിട്ടും. അപ്പോൾ തൈരും റെഡിയായി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ മിക്സ് ചെയ്യാം. വിറ്റാമിൻ്റെ ടാബ്ലറ്റ്സുകൾ ഓരോ ഗ്ലാസ്സിലായി കുറച്ച് വെള്ളത്തിൽ കലർത്തി അലി അലിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസാക്കി അടിച്ച് എടുത്ത് വന്നിട്ടുണ്ട്. ഇത് ബ്രെഡ് ക്രംസാണ്. അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. നേരത്തെ കണ്ട പൊടി തന്നെയാണത്.
ആ തൈര്, അത് മുട്ട, നേരത്തെ കണ്ട ഏഴ് മുട്ട അടിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റും ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓരോന്നായി അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റിലേക്ക് ഒഴിക്കാം. അപ്പോൾ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞു. പൈനാപ്പിളും ബനാനയും ജ്യൂസ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് നിങ്ങളിപ്പോൾ കാണാൻ പറ്റും. ആ എയർ പമ്പ് ഞാനിവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ പ്ലഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓഫാക്കാൻ പാടില്ല. അപ്പോൾ ഇതൊരു ഏഴ് ദിവസത്തെ ഇൻക്യുബേഷൻ പീരീഡാണ് ഇതിന് വേണ്ടത്. ഏഴ് ദിവസം ഇത് ഓഫ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് ബ്രെഡ് ക്രംസ് കലക്കിയത് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് മുട്ട മുട്ട ഒഴിച്ചു കൊടുക്കാം. ഏഴ് മുട്ട കലക്കിയത് ഒഴിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് തൈരും ഈസ്റ്റും ആണ്. അപ്പോൾ നമ്മൾ തൈര് ഒഴിച്ചിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് നല്ല കനമുണ്ടായതുകൊണ്ട് ഒരു കയ്യിൽ വീഡിയോ ഇത് ഓപ്പൺ ചെയ്യണം, അതുകൊണ്ട് അത് മിസ്സായിപ്പോയതാണ്. അപ്പോൾ തൈര് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഇടുകയാണ്. ഈസ്റ്റ് അതിൽ ആഡ് ചെയ്ത് വെച്ചത് നിങ്ങൾ കാണാൻ പറ്റും സൈഡിൽ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഏഴ് ദിവസത്തെ ഇൻക്യുബേഷൻ പീരീഡ് ആവശ്യമുണ്ട് ഇതിന്. അത് നന്നായി ടേപ്പടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ അടപ്പിന് ഞാൻ രണ്ട് ഹോളിട്ട് ആ അതിലൂടെയാണ് എയർ പമ്പിൻ്റെ ആ എയർ പമ്പിൻ്റെ ആ സ്റ്റോൺ അകത്തോട്ട് കയറിയിട്ടുള്ളത്. അതിൻ്റെ കവറ് നന്നായി ഞാൻ ടാപ്പിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഏഴ് ദിവസത്തെ ഇൻക്യുബേഷൻ പീരീഡാണ് ഇതിന് വേണ്ടത്. ഏഴ് ദിവസം കഴിഞ്ഞ് ഇത് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ബയോഫ്ലോക്ക് ടാങ്കിനായി ഉപയോഗിക്കാവുന്നതാണ്.
ഏഴ് ദിവസത്തെ ഇൻക്യുബേഷൻ പീരീഡിന് ശേഷമുള്ള ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിനൊരു ക്രീം കളറായിരിക്കും. പ്രോബയോട്ടിക്കിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മടിക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.